ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മൾ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് നമുക്ക് എൻക്വയറി ഉണ്ടായിരുന്ന ചന്ദേരി കോട്ടണിൽ വരുന്ന ബാട്ടിക് പ്രിന്റോട് കൂടി വരുന്ന സാരിയാണ് കേട്ടോ. ഒരു ഡെയിലി വെയർ സാരിയാണ്. ഡെയിലി നമുക്ക് വാഷ് ചെയ്ത് ഡെയിലി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാരിയാണ് കേട്ടോ. കളറിനോ ഒന്നും കംപ്ലൈന്റ് ഇല്ല, ചുരുങ്ങോ അങ്ങനെ ഒന്നും ഇല്ലാത്തൊരു സാരിയാണ്. ഫസ്റ്റ് വരുന്നത് ഞാൻ ഉടുത്തിരിക്കുന്ന നല്ലൊരു ഒനിയൻ പിങ്കിന്റെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അതിൽ ഇങ്ങനെയാണ് ഡിസൈൻസ് വരുന്നത്. നല്ലൊരു ബാട്ടിക് പ്രിന്റ് വരും. വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന, പെട്ടെന്ന് നമുക്ക് ഉടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇത്രയും വീതിയിൽ ഇതിനൊരു കസവ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്, അതുകൊണ്ടൊരു കസവ് വരുന്നുണ്ട്. മേൽഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് ഇച്ചിരി വീതി കുറഞ്ഞിട്ടുള്ളൊരു കസവും താഴത്തോട്ട് വരുമ്പോഴത്തേക്ക് ഇത്രയും വീതിയിലുള്ളൊരു കസവും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ബോർഡർ പോലെ ആ ഒരു ബാട്ടിക് പ്രിന്റും വരുന്നുണ്ട് കേട്ടോ. പല്ല് വരുമ്പോഴത്തേക്ക് എന്താ ഇങ്ങനെ ഇത്രയും നല്ല ഡിസൈൻസ് ആണ് പല്ലുവിൽ കൊടുത്തിരിക്കുന്നത്. ഇതിന് blouse piece with blouse piece വരുന്നുണ്ട്. ഈ വരുന്നൊരു ചെറിയ ഡിസൈൻസ് ആണ് കേട്ടോ വരുന്നത്. അതിന്റെ നെക്സ്റ്റ് കളർ വരുമ്പോഴത്തേക്കും 380 ആണ് കേട്ടോ റേറ്റ്. നെക്സ്റ്റ് കളർ ഒരു ഗ്രീൻ ഷെയ്ഡാണ്, ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. ഇത്രയാണ് കേട്ടോ സാരിക്ക് വീതി വരുന്നത്. ഫുള്ള് ഈ ഒരു ഡിസൈൻസ് വരും. ഇതാണ് കേട്ടോ പല്ലു, ഇങ്ങനെ വരും പല്ലു പോർഷൻ. അതുപോലെ തന്നെ ഈ ഒരു കസവ് വരുന്നുണ്ട് കേട്ടോ. ആ ഗ്രീൻ ഷെയ്ഡ് കയറി വരുന്നതുകൊണ്ട് കസവിന് ഒരുപാട് ബ്രൈറ്റ് ആയിട്ടല്ല കസവ് നിൽക്കുന്നത്, നേരിയ തോതിൽ വരുന്നുള്ളൂ. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ബ്ലൗസ് പീസ് തയ്ച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മൾ കുത്തുന്ന ആദ്യത്തെ ഫസ്റ്റ് സൈഡ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഇച്ചിരി കൂടെ പ്ലീറ്റ്സ് കിട്ടും. പ്ലെയിൻ കളർ ഒരു ബ്ലൗസ് പീസ് എടുത്തിട്ട് തയ്ച്ചാലും നല്ലതാണ് കേട്ടോ. ഞാനിപ്പം വേറെ ഒരു സാരിയുടെ ബ്ലൗസ് ഇട്ടിട്ട് കാണിച്ചേക്കുന്നതാണ്. 380 റേറ്റ്. ഷെയ്ഡ് ഇതാ ഒരു ആഷ് കളറും ഒരു ബ്ലൂ കളറും കൂടെ കൂടി വരുന്ന ഒരു കളറാണ് കേട്ടോ. ഒരു ബ്ലൂ ആഷും കൂടെ വരും. നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്കിതിന് ഒരുപാട് എൻക്വയറി ആണ്. വീണ്ടും വീണ്ടും നമ്മൾ കൊണ്ടുവരികയാണ്. കാരണം ഒരു ഡെയിലി യൂസിന് പറ്റുന്ന നല്ലൊരു സാരിയാണ്. നമുക്ക് ഡെയിലി വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന സാരിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ പെട്ടെന്ന് കഴുകിയിട്ട് ഉണങ്ങി കിട്ടുന്ന ഒരു സാരിയാണ്. അതുകൊണ്ടൊക്കെയാണെന്ന് തോന്നുന്നു ഭയങ്കര ഡിമാൻഡാണ് ഈ സാരിക്ക്. റേറ്റും തീരെ കുറവാണ്, 380. നെക്സ്റ്റ് വരുന്നതിൻ്റെ ഒരു ചെങ്കല്ല് കളറിൻ്റെയൊക്കെ ഒരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല രസമുണ്ട് ബാട്ടിക് പ്രിൻ്റൊക്കെ കാണാനായിട്ട് കേട്ടോ. 5.25 മീറ്ററാണ് കേട്ടോ സാരിയുടെ ലെങ്ത് വരുന്നത്. അതുപോലെ തന്നെ വിത്ത് ബ്ലൗസും കൂടെ കൂടിയാണ് വരുന്നത്. ബ്ലൗസ് പീസ് നമുക്ക് 3/4 സ്ലീവ് ഒന്നും വെച്ച് തയ്ക്കാനായിട്ട് ഉണ്ടാവില്ല കേട്ടോ. ചെറിയ സ്ലീവൊക്കെ ആണെങ്കിലേ അത് തികയത്തുള്ളൂ. കാരണം റേറ്റ് കുറഞ്ഞ സാരി ആകുമ്പോൾ നമുക്ക് ബ്ലൗസ് പീസ് ഒന്നും ആവശ്യത്തിന് ഉണ്ടാവാൻ സാധ്യതയില്ല. 380 കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ് എല്ലാ കളറുകളും. 8 ഷെയ്ഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ സെൻഡ് ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെ വരും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അന്നും നമുക്ക് അന്ന് തന്നെ സാരി എല്ലാം സോൾഡ് ഔട്ട് ആയി പോയി കേട്ടോ. 380. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ചോക്ലേറ്റ് ഷെയ്ഡാണ്. ഇതിനു മുമ്പ് ഈ ഷെയ്ഡ് നമുക്ക് വന്നിട്ടില്ല കേട്ടോ. ആദ്യമായിട്ട് ഈ ഷെയ്ഡ് വരുന്നത് കേട്ടോ. നല്ല രസമാണ് കേട്ടോ കാണാൻ. ഇത്രയും വീതിയിൽ വരുന്നൊരു കസവാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും.
വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ്. ഇങ്ങനെ വരും കേട്ടോ, 380. നെക്സ്റ്റ് വരുന്ന ഒരു മാംഗോ യെല്ലോ ഷെയ്ഡ് വരും. നല്ല രസമാണ് കേട്ടോ കളറുകളെല്ലാം. ഇഷ്ടംപോലെ ക്വാണ്ടിറ്റി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ചില കളറുകൾ ചിലപ്പോൾ പെട്ടെന്ന് തീർന്നു പോകും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അപ്പം തന്നെ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഇങ്ങനെ വരും. Same rate 380. Next shade വരുമ്പോഴത്തേക്ക് ഒരു റോയൽ ബ്ലൂവിൻ്റെ ഒക്കെ ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഡാർക്ക് നേവി ബ്ലൂ അല്ല, അതിൻ്റെയൊക്കെ ലൈറ്റായിട്ട് വരുന്നൊരു ഷെയ്ഡ് വരും. ഇതേ പല്ലു. 380 റേറ്റ്. നെക്സ്റ്റ് വരുന്നതും സെയിം ഐറ്റം തന്നെയാണ്. അതിലും ഇത്തിരി കൂടി സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിൻ്റെ ഇടയ്ക്കൂടി എല്ലാം ഇങ്ങനെ ഒരു ഗോൾഡൻ്റെ ഒരു വീവിങ് പോകുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് അതുകൊണ്ട് കാണാൻ. ഇതിന് ചെറിയ ബോർഡറാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ബോർഡർ തന്നെയാണ് താഴ്ഭാഗത്തും വരുന്നത്. പല്ലുതാ ഇങ്ങനെ വരും. നല്ലൊരു ബാട്ടിക് പ്രിന്റ് ആണ്. 460, 450 കേട്ടോ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ ചെറിയൊരു ബുട്ടാസ് പോലെ വരുന്ന ഒരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 450. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ഒരു ലാവണ്ടർ ഷെയ്ഡാണ്. ഇത് നമുക്ക് ഡെയിലി യൂസിന് പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. ആരും പാർട്ടി വെയർ ആണെന്നോ അങ്ങനെയൊന്നും ഓർക്കരുത് കേട്ടോ. അത്രയ്ക്ക് റേറ്റേ ഉള്ളൂ. അതുകൊണ്ട് ഡെയിലി യൂസിന് മാത്രം പറ്റുന്ന ഒരു സാരിയാണ്. പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഡെയിലി നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. ഇതിന് അത്യാവശ്യം ബ്ലൗസ് പീസ് വരുന്നുണ്ട് കേട്ടോ. സെയിം റേറ്റ് ആണ് 450. നെക്സ്റ്റ് വരുന്ന ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. നല്ല രസമാണ് കേട്ടോ കളറുകൾ കാണാനായിട്ട്. ഇതിൽ നിറയെ ഫുൾ ഇങ്ങനെ ഈ ഒരു ബാട്ടിക് പ്രിന്റ് ആണ് വരുന്നത്. ഇങ്ങനെ വരും. 450 റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഒരു ലൈറ്റായിട്ട് വരുന്ന ഒരു ഗ്രേ ഷെയ്ഡാണ്. ഇതിനകത്തോടെ ഈ ഒരു ഗോൾഡൻ്റെ ഒരു ത്രെഡിൻ്റെ വീവിങ് പോകുന്നുണ്ട്. ക്യാമറയിൽ എത്രമാത്രം കിട്ടുന്നുണ്ടെന്ന് അറിയില്ല കേട്ടോ. പിന്നെ വീട്ടിൽ സ്ഥിരം സാരി തന്നെ ഉടുക്കുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ നല്ലൊരു ഇതാണ് കേട്ടോ. പിന്നെ ഓഫീസ് യൂസിനോ ഡെയിലി ജോലിക്ക് പോകുന്നവർക്കോ സാരി ഉടുത്ത് പോകേണ്ടവർക്കോ ടീച്ചർമാർക്കോ ഒക്കെ നല്ലൊരു സാരിയാണ്. 450. നെക്സ്റ്റ് വരുന്ന ഒരു ലൈറ്റായിട്ട് വരുന്ന മജന്ത ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. വളരെ സോഫ്റ്റ് ആണ് കേട്ടോ സാരി. നിങ്ങൾക്ക് ഞാൻ ഒറ്റ ഫ്ലീറ്റ്സ് പാളി എടുത്തിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ വരും കേട്ടോ. അത്രയ്ക്ക് ലൈറ്റായിട്ട് വരുന്നൊരു സാരിയാണ്. പക്ഷെ നമ്മൾ ഉടുത്ത് കഴിയുമ്പോൾ അങ്ങനെ നിഴലൊന്നും വരുന്നില്ല കേട്ടോ. ഇതാണേ പല്ലു. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ. ഇതാണ് ബ്ലൗസ് പീസ്.
450. നെക്സ്റ്റ് വരുന്നതൊരു ചെറുപയർ പച്ച കളർ വരും. നല്ല രസമുള്ള കളറുകളാണ് എല്ലാം തന്നെ, കളർഫുള്ളാണ് താനും. നമുക്ക് ഈ സാരിക്ക് ഭയങ്കര എൻക്വയറിയും ഭയങ്കര ഡിമാൻഡുമാണ്. പെട്ടെന്ന് ഉണങ്ങി കിട്ടും, മഴക്കാലമൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്ന സാരി ആയതുകൊണ്ടാന്ന് തോന്നുന്നു കേട്ടോ. ഇങ്ങനെ വരുവേ. ബ്ലൗസ് പീസ് ഇതാ ഇത് വരും, സെയിം റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ലൈറ്റായിട്ട് വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡ്, നല്ല രസമുള്ളൊരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും പല്ലു. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്, സെയിം റേറ്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഡാർക്കായിട്ട് വരുന്ന ഒരു പിങ്ക് ഷെയ്ഡ് വരും. ഇങ്ങനെയാണ് കേട്ടോ. 5.25 മീറ്റർ ആണ് കേട്ടോ സാരിയുടെ നീളം വരുന്നത്. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ. ഇതിഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തയ്ച്ചാൽ മതി, ഇല്ലെങ്കിൽ സാരിക്ക് രണ്ടുമൂന്ന് പ്ലീറ്റ്സും കൂടെ കിട്ടും. പ്ലെയിൻ കളർ ഒരു ബ്ലൗസ് പീസ് എടുത്തിട്ട് സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഈ ഒരു കസവ് വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇച്ചിരി മാച്ചായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. 450. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരുമോ. നമ്പറിൽ ഞങ്ങളെന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പം ഞാനിന്നീ കാണിച്ചത് നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. എപ്പോൾ കൊണ്ടുവന്നാലും പെട്ടെന്ന് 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 തീർന്നു പോകുന്ന നമ്മുടെ 380 രൂപ റേറ്റ് വരുന്ന ചന്തേരിയിൽ വരുന്ന ബാട്ടിക് പ്രിന്റ് സാരി ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.